ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സ്നേഹ സ്നേഹക്കൂടിന്റെ ഒരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പാറുവിനെയും അതുപോലെ തന്നെ പല്ലവിനെയാണ്. അപ്പൊ രണ്ടുപേരും കൂടി ഇതേ ക്ഷേത്രത്തിലൊക്കെ ചെന്നിരിക്കുകയാണ്. അപ്പൊ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുമ്പോൾ, പാറു, നിനക്ക് ഞങ്ങളെയൊക്കെ വിട്ടു പോവാൻ പ്രയാസമുണ്ടെന്ന് അറിയാം, പക്ഷേ അതിന് മറ്റൊന്നും നീ തൽക്കാലം ഓർക്കണ്ട, വേറെ വഴിയൊന്നും ഇല്ലല്ലോ. നീ പോകുന്നത് എല്ലാവർക്കും വേണ്ടിയാന്ന് ചിന്തിക്കുക, അപ്പൊ ഈ വിഷമമൊക്കെ മാറും, ബാ എന്ന് പറഞ്ഞുകൊണ്ട് പാറു പാറുവിനെയും കൂട്ടിക്കൊണ്ട് പല്ലവി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവളുടെ മനസ്സിലെന്നാലും ഒരു സങ്കടം ഇങ്ങനെ അലതല്ലി നിൽക്കുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് നേരെ വീട്ടിലേക്ക് എത്താണ്. അപ്പൊ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അച്ഛാ എന്ന് പറഞ്ഞ് അച്ഛൻ്റെ കയ്യിലേക്ക് പ്രസാദം കൊടുത്തു. എന്നിട്ട് കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുകയാണ്. അപ്പൊ വേഗം തന്നെ, ഇതെന്താ നീ പതിവില്ലാത്ത ശീലങ്ങളൊക്കെ പോകുന്നത് പ്രമാണിച്ചാ? അതെ എന്ന് പറഞ്ഞു. അല്ല ഞാന് അപ്പം നേരെ ശോഭയും അങ്ങോട്ടേക്ക് വന്നു. അമ്മ എന്നെ അനുഗ്രഹിക്കണം. ഏയ് പാറു എന്ന് പറഞ്ഞ് പാറുവിനെ എണീപ്പിച്ചു. എന്റെ അനുഗ്രഹം എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും മോളെ എന്ന് പറഞ്ഞു. ചേച്ചി എന്ന് പറഞ്ഞ് നേരെ പല്ലവിയുടെ കാലിലും തൊട്ട് അനുഗ്രഹം വാങ്ങുകയാണ്. പാറു, എന്താ പാറു ഇത്? വേറൊന്നുമല്ല, എന്തോ നിങ്ങളെയൊക്കെ വിട്ട് ഞാൻ പോവാണല്ലോ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം എനിക്ക് വേണ്ടിയിട്ട്. അതൊക്കെ എന്നും ഉണ്ടാവും മോളെ, അല്ലേ അമ്മേ? ആ പിന്നല്ലാതെ, ഇവളുടെ മട്ടും ഭാവവും ഒക്കെ കണ്ട ചന്ദ്രനിലോ ചൊവ്വയിലോ ഒക്കെ ഒന്ന് പോവാണെന്ന് തോന്നുമല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെയുള്ള യാത്ര തന്നെയാമേ ഇത്. ദൂരേക്കാ പോണത്, എന്താവുമോ എന്തോ എന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പം അവസാനം, എന്റെ പൊന്നു പാറു, നീ ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, ടെക്നോളജിയുടെ കാലമാ ഇത്. ദൂരം ഒരു പ്രശ്നമേ അല്ലാത്തൊരു കാലം. നിനക്ക് എപ്പ കാണണമെന്ന് തോന്നാലും ഫോണിൽ വിളിച്ചൂടെ, വീഡിയോ കോളില് കണ്ട് സംസാരിക്കാലോ, പിന്നെന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അതെ, അന്ന് അച്ഛനും പറഞ്ഞു, സാധാരണ കുട്ടികള് അമേരിക്കയിലേക്ക് പോണൂന്ന് പറയുമ്പോ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. ഇവിടെ മാത്രം ഇവിടെ ഒരാൾക്ക് ശരിക്കും അതൊന്നുമില്ല, സങ്കടവും ദുഃഖവും. പേടിയുണ്ടച്ചാ, എങ്ങനെയാകും എന്ന് ഓർത്തിട്ട്, പുതിയൊരു ജീവിതമല്ലേ, അതുകൊണ്ടാ ഞാൻ എന്ന് പറഞ്ഞു. നീ പേടിക്കൊന്നും വേണ്ട, എല്ലാം ഭംഗിയാവും മോളെ, നിനക്ക് നല്ലതേ വരൂ എന്ന് അച്ഛനും പറഞ്ഞു. ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്, അത് മതി എന്ന് പറഞ്ഞു. വേഗം പാറു, ഈ ഒരു അനുഗ്രഹം മതി എനിക്ക്. എന്നാ ഞാനൊന്ന് എന്നാ ഞാൻ ഇറങ്ങട്ടെ. ഏ അല്ല, നീ ഇതെങ്ങോട്ട് പോവാ ഈ സമയത്ത് എന്ന് ചോദിച്ചു. ഫ്രണ്ട്സിനെ എല്ലാവരെയും ഒന്ന് കാണണം, യാത്ര പറയണം. അതൊക്കെ ഫോണിൽ കൂടെ പറഞ്ഞാ പോരെ മോളെ എന്ന് ചോദിച്ചു ശോഭ. പോരാ, നേരിട്ട് തന്നെ പോണം, ഉച്ചയ്ക്ക് മുൻപ് എല്ലാം തന്നെ കഴിയും, എന്നിട്ട് ശേഷം കാണാം. നീ അവനെ ഒന്നും കാണുന്നില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു വേഗം ശോഭ.
അമ്മയ്ക്ക് ഇപ്പോഴും പേടിയുണ്ടല്ലേ? അമ്മേ, എല്ലാ പേടിയും മാറ്റാൻ വേണ്ടിയിട്ടല്ലേ അമ്മേ ഞാൻ പോകുന്നത്. ഇനി എന്നെ ഓർത്ത് അമ്മ ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. അത് മതി, ആ ഒരു ഉറപ്പ് മാത്രം എനിക്ക് മതി എന്ന് പറഞ്ഞു. എന്നാ മോള് പോയിട്ട് വാ. അപ്പൊ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് പാറു ദേ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിയാണ് ആളെ ഇറങ്ങുന്നത്. അപ്പൊ ഇറങ്ങിയിട്ട് നമ്മുടെ എഴുത്തുപുര വീടിന്റെ പുറം ഭാഗത്ത് വന്ന് നിന്നിട്ട് അകത്തേക്ക് ഒരു നോട്ടമുണ്ട് കേട്ടോ, നിഷ്കളങ്കമായൊരു നോട്ടം. അപ്പൊ ഇനി എല്ലാം ഉപേക്ഷിച്ച് പോവാണല്ലോ എന്നുള്ള മട്ടിലാണ് പാറുവിന്റെ ഒരു നോട്ടവും നിപ്പും. കാണുന്നത് നമ്മുടെ വിശ്വത്തിനെയാണ്. അപ്പൊ വിശ്വ അടുക്കളയിൽ നിൽക്കുവാണ്. അപ്പൊ ഇതാണ്ട് നമ്മുടെ രാജലക്ഷ്മിയും വന്നു. ഉം എടാ ഇങ്ങോട്ടേക്ക് വാടാ എന്ന് പറഞ്ഞു. ഇതെന്താടാ നീ ഒരു കവറുമായിട്ട്? ഒരു മിനിറ്റ്, എന്താ എന്ന് ചോദിച്ചു. എടാ ഞാൻ നിനക്കൊരു സമ്മാനം വാങ്ങിയിട്ടുണ്ട്. എന്ത് സമ്മാനം എന്ന് ചോദിച്ചു രാജലക്ഷ്മി. ഒന്നുമില്ല എൻ്റെ അമ്മേ, ഒരു മുണ്ടും ഷർട്ടും അത്രേ ഉള്ളൂ. ഇന്ന് ഞാനൊരു കടയിൽ പോയപ്പോ ഒരു മുണ്ടും ഷർട്ടും ഇരിക്കുന്ന കണ്ടു. അപ്പൊ പെട്ടെന്ന് എനിക്ക് അവരെ ഓർമ്മ വന്നു. അപ്പോ കുറെ നാളായില്ലേ ഞാൻ ഇവന് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ട്, ഞാൻ അപ്പൊ തന്നെ അതങ്ങ് വാങ്ങി. ദാ ഇതങ്ങ് വാങ്ങ എന്ന് പറഞ്ഞു. എടാ ഇത് നിനക്ക് ഇഷ്ടപ്പെടും, നീ വാങ്ങിച്ചോ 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 എന്ന് രാജലക്ഷ്മിയും പറഞ്ഞു കേട്ടോ. അപ്പൊ വേഗം മേടിച്ചു. എന്നിട്ട് വിശ്വ അത് തുറന്നു നോക്കുകയാണ് കേട്ടോ. ഇതെന്താ, ഇത് കല്യാണ ഡ്രസ്സ് പോലെ ഉണ്ടല്ലോ എന്ന് വേഗം തന്നെ വിശ്വം ചോദിക്കുകയാണ്. ആ ഉണ്ട്, അതിനെന്താടാ, അതിനിപ്പോ എന്താ, നീ നിന്റെ കല്യാണത്തിനിട്ടാ മതി, എന്താ അതുപോലെ, അല്ലെങ്കിൽ വേണ്ട, നീ ഇന്ന് തന്നെ ഇട്ടോ, എന്താ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ശേഷം പിന്നെയും ഇങ്ങനെ ആലോചിച്ച് വന്നിട്ട്, ദേ എല്ലാം നിന്റെ ഇഷ്ടമാണ് കേട്ടോ, ഞാൻ ഇനി ഒന്നിനും നിർബന്ധിക്കില്ല, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ആ കൂട്ടത്തിലൊരു സാരിയും കൂടി എനിക്ക് വാങ്ങായിരുന്നു. എന്തിന്? ഇനിയും ഉടുക്കാത്ത എന്തുമാത്രം സാരികൾ ഈ അലമാരിക്കകത്തുണ്ട്, അതിലേതെങ്കിലും ഒന്നെടുത്ത് ഉടുക്ക. ആ പോടാ എന്ന് പറഞ്ഞു. എന്റെ അലമാരിക്കകത്ത് ഇരിപ്പുണ്ട് ഉടുക്കാത്ത ഒരു മുണ്ടും മുണ്ടും ഷർട്ടും. ആഹാ, നിന്നെ പോലാണോ അമ്മ, നീ ചെറുപ്പക്കാരനല്ലേ? അമ്മയോ? ഡാ എടാ വിശ്വ, തർക്കിക്കാനൊന്നും തൽക്കാലം നിൽക്കണ്ട. നീ ഇത് എന്തെങ്കിലും ചാൻസ് ചെയ്തോ, അല്ലെങ്കിൽ നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ. ചിലപ്പോ ഇടും, ചിലപ്പോ ഇടില്ല, അതെ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ആയിക്കോട്ടെ, നിന്റെ ഇഷ്ടം പോലെ തന്നെ. നീ എന്റെ ചക്കര ബ്രോയല്ലേ. ഫുഡൊക്കെ കഴിച്ചോടാ? കഴിക്കാം, വേനൽക്കാലമാണ്, ഡീഹൈഡ്രേഷൻ ഉണ്ടാവും, നന്നായി വെള്ളം കുടിക്കണം കേട്ടിടാ വിശ്വ. അപ്പൊ എന്താ കെയറിങ് അനിയനോട്. ആരോഗ്യമൊക്കെ നീ ശ്രദ്ധിച്ചിരിക്കണം, മനസ്സിലാവുന്നുണ്ടോ? അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനാ നീ, മറക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അവസാനം വിശ്വ ഒന്നും പറഞ്ഞില്ല. വിശ്വം അതും കൊണ്ട് അകത്തേക്ക് പോവാം. ശരിക്കും നിനക്ക് മൂത്തോ എന്ന് രാജലക്ഷ്മി ചോദിക്കുകയാണ്. വട്ടല്ലേ? ഉം മൂത്തു, സ്നേഹത്തിന്റെ വട്ട എന്റെ അമ്മേ, സത്യം. പല്ലവിയുടെ ഇഷ്ടത്തിന്റെ ഒരു വട്ട്. അതൊന്നും പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവത്തില്ല. ആ പിന്നെ അമ്മേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താന്ന് അമ്മയ്ക്കറിയോ?
എന്താ എന്നാ എനിക്കറിയാം, പലത് നടക്കാൻ പോകുന്ന ദിവസം ഇന്ന് എന്റെ ദിവസ എന്ന് പറഞ്ഞു. മനസ്സിലാക്കി തരാം എന്ന് പറഞ്ഞോണ്ട് കുറച്ചു നേരം കൂടി ഒന്ന് കഴിഞ്ഞോട്ടെ. എന്താടാ എന്ന് ചോദിച്ചോ. അമ്മ ഇന്ന് ഉച്ചയാവുമ്പോ, അല്ലെങ്കിൽ വേണ്ട പറഞ്ഞാലേ അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ, അതിന്റെ ത്രില്ല് പോവും. വെയിറ്റ് ചെയ്യ്, കുറച്ചു നേരം കൂടി കാത്തിരിക്കെന്റെ മമ്മിയെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇവനിങ്ങോട്ട് പോവാണ് കേട്ടോ. മാംഗല്യം തന്തുനാനേ മമ മമ ജീവന ഹേതുനാ എന്നൊക്കെ പാട്ടുപാടിയാണ് ഇവൻ പോണത്. ഇത് ശരിക്കും മൂത്തത് തന്നെയാ എന്ന് രാജലക്ഷ്മി. രാജലക്ഷ്മിക്കൊന്നും കത്തിയിട്ടില്ലല്ലോ. പിന്നെ കാണുന്നത് ശോഭേനെയാണ്. പാറുവിന് കൊണ്ടുപോകാനുള്ള അച്ചാറൊക്കെ പാഴ്സൽ ചെയ്യാനായിട്ടുള്ള തിരക്കിലാണ്. അപ്പൊ ഈ അച്ചാറും കൊണ്ടുവന്ന് നിന്നിട്ട് അവിടെ നിന്ന് കരയാണ്. ആഹാ, അമ്മ കരയാണോ എന്ന് ഇങ്ങനെ പല്ലവി ചോദിച്ചപ്പോ ഏ കണ്ണിലൊരു കരട് വീണതാ എന്ന് പറഞ്ഞു. അല്ലാതെ നീ വിചാരിക്കുന്നത് പോലൊന്നുമല്ല. പിന്നെ എനിക്കെന്ന് പറഞ്ഞാ മനസ്സിലാവില്ലല്ലോ കണ്ണി കരട് വീണതും കണ്ണുകിരി കണ്ണീരും തമ്മിലുള്ള വ്യത്യാസം. എന്റെ അമ്മ ഇത്രയും സങ്കടം ഉണ്ടെങ്കിൽ എന്തിനാ വെറുതെ പാറുവിനെ പറഞ്ഞയക്കുന്നത്? അവൾ എവിടെയെങ്ങാനും കഴിയില്ലായിരുന്നോ? ഹ, അത് പറ്റില്ലല്ലോ, ഭീഷണിയായിട്ട് അവൻ നിൽക്കുമല്ലേ വിശ്വൻ എന്ന് ചോദിച്ചു അച്ഛൻ. ആ ഒരു ബന്ധമില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ അവളെ വിടില്ലായിരുന്നു മോളെ എന്ന് പറഞ്ഞു. അമ്മേ വിഷമിക്കാതെ. അതെ, ഏതമ്മയാ സ്വന്തം മക്കളെ പിരിഞ്ഞ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്? അതെ, വേറെ നിവൃത്തി ഇല്ലാത്തത് കൊണ്ടല്ലേ എനിക്ക് ഇങ്ങനൊരു തീരുമാനം എടുക്കേണ്ടി വന്നത്. അമ്മ വിഷമിക്കാതെ, ആ വിഷമം അതൊക്കെ വൈകാതെ മാറും എന്റെ ശോഭേ. അവള് നല്ലവണ്ണം സമ്പാദിച്ചു തുടങ്ങുമ്പോ ഇപ്പൊ കരയുന്ന നീ തന്നെ പറയും കുറച്ചുകൂടി നേരത്തെ വിടാമായിരുന്നു എന്ന്. അതെ, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ പോവല്ലേ എന്റെ അമ്മേ, അതല്ലേ സന്തോഷിക്കമ്മ. സന്തോഷമില്ലാഞ്ഞിട്ടല്ല മോളെ, പക്ഷെ ഒരു ഭാഗത്ത് സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ മറുഭാഗത്ത് അതേപോലെ സങ്കടവും. ഒരു തരത്തിൽ പറഞ്ഞ അവളെ നമ്മള് നാട് കടത്തുമല്ലേ, അതല്ലേ നമ്മളിപ്പോ ചെയ്യുന്നത്. അതിന്റെ ഒരു കുറ്റബോധം ഇപ്പോഴും ഉണ്ട് മനസ്സില്. അമ്മേ, വിശ്വൻ നല്ല പയ്യനായിരുന്നു, ഇന്ദ്രന്റെ അനിയനായി പോയി, അല്ലെങ്കിൽ നമുക്ക് ആലോചിച്ചു കൊടുക്കാമായിരുന്നു. അത് ശരിയാ എന്ന് പറഞ്ഞു. നല്ല മധുരമുണ്ടാക്കിയ പാൽപ്പായസത്തില് അല്പം വിഷം വീണാൽ എങ്ങനെയുണ്ടാവും? അതുപോലെയാണ് വിശ്വനും ഇന്ദ്രജിത്തും തമ്മിലുള്ള വ്യത്യാസം. വിശ്വൻ പാൽപ്പായസാണെങ്കിൽ ഇന്ദ്രൻ വിഷമാണ്. അവൾക്ക് നമ്മളോട് ദേഷ്യമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ മോളെ എന്ന് ചോദിക്കുകയാണ്. ഏ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ലമ്മേ. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് അമേരിക്കയിലേക്ക് എത്തുമ്പോഴേക്കും അതെല്ലാം മാറിക്കോളും അമ്മേ, ധൈര്യമായിട്ടിരിക്കാം. അമ്മ അവന്റെ കാര്യം തന്നെ ഒന്ന് എടുക്ക്.
സ്ഥിതി. ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റിയ ലോകത്തെ ഏറ്റവും നല്ല സ്ഥലങ്ങളിലൊന്നല്ലേ അമേരിക്ക. നമ്മുടെ നാട്ടിലെ ഏതൊരാൾക്കും ആ സ്വപ്ന നാടല്ലേ അമേരിക്ക. അവിടേക്കല്ലേ അമ്മ അവള് പോവാൻ പോകുന്നത്. അപ്പൊ പിന്നെ അമ്മ എന്തിനാ വിഷമിക്കുന്നത്? അങ്ങനെ അങ്ങോട്ട് വിട്ടതിന് അവള് അമ്മയോട് നന്ദി പറയും, ഇപ്പോഴല്ല പിന്നീട്. അതുകൊണ്ടേ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അത് മതി, അത് മാത്രം മതി. എന്നെ അവളെ ശപിക്കാതിരുന്നാ മതിയായിരുന്നു, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ പല്ലവിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. നമ്മുടെ സേതു ഏട്ടാ വിളിക്കുന്നത്. ആ സേതു ഏട്ടാ പറയും, പല്ലവി ആ ആധാരം റെഡി ആയിട്ടുണ്ട്, നമുക്കത് പോയി വാങ്ങിയാലോ? പിന്നെന്താ, രജിസ്റ്റർ ഓഫീസിലേക്കല്ലേ, ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങാം. ശരി എന്ന് പറഞ്ഞു. ആ അമ്മേ ഞാനൊന്ന് പുറത്ത് പോവാട്ടോ, ഇപ്പൊ വരാം എന്ന് പറഞ്ഞ പല്ലവി യാത്രയൊക്കെ പറഞ്ഞ് അങ്ങ് പോയി. അപ്പൊ നമ്മുടെ പാറുവും അതുപോലെ തന്നെ വിഷുവും കൂടി ഇതേണ്ട രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിയിരിക്കാം. ആ എത്തിയോ, ഇവിടെ എല്ലാം റെഡിയാ, സാക്ഷികളെ കൊണ്ടുവന്നിട്ടില്ലേ എന്ന് ചോദിച്ചു. ഇപ്പൊ വരും, എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. സാക്ഷികൾ വന്നാ അറിയിക്ക, അപ്പൊ തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അധിക സമയം എടുക്കുവോ? എവിടുന്ന്? എല്ലാം ഈ ശരവണൻ എഴുതി തയ്യാറാക്കി വെച്ചേക്കുമല്ലേ. പുസ്തകം എടുക്കുന്നു, ഒപ്പിടുന്നു, പോകുന്നു, പിന്നെ ഹാപ്പി മാരേജ് ലൈഫ് ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പാറു ഒന്ന് ചിരിച്ചു. പിന്നെ ഞാൻ നോട്ടീസ് അന്ന് തന്നെ ബോർഡിൽ നിന്ന് വലിച്ചു കീറി കളഞ്ഞു കേട്ടോ. അവിടെ കിടന്നിനി ആരെങ്കിലും കണ്ടാൽ നമുക്കത് പ്രശ്നമല്ലേ. പിന്നെ അതിനുള്ള കാശ് വേറെ കൊടുക്കുകയും ചെയ്യണം. അതുകൊണ്ടാ അതിന് വേറെ തരണം. കാശിന് എനിക്ക് വലിയ ആർത്തി ഉണ്ടായിട്ടല്ല, കാശ് ഇന്ന് വരും നാളെ പോകും. പക്ഷെ ഇതൊന്നും എനിക്ക് വേണ്ടി വാങ്ങുന്നല്ല കേട്ടോ. ആകത്തിരിക്കുന്ന ഓഫീസർമാരില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാ ഇത്. കണക്ക് പറഞ്ഞ് വീതം വാങ്ങുന്നവരാ അകത്തുള്ളത്. അപ്പൊ വിശ്വം കയ്യെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. വാങ്ങിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാം, ഇപ്പൊ തന്നെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് ശരവണനകത്തേക്ക് പോവാണ് കേട്ടോ. വാ പാറു എന്ന് പറഞ്ഞ ഇവര് രണ്ടുപേരുടെ അപ്പുറത്തേക്ക് മാറി നിൽക്കുക. വാ വിശ്വ, നമുക്ക് അപ്പുറത്തേക്ക് നിൽക്കാം, ഇനി ആരും കാണാതിരുന്നാ മതിയായിരുന്നു എന്ന് പറഞ്ഞ് പാറു അപ്പുറത്തേക്ക് മാറ്റി നിർത്താം. ആര് കാണാൻ? ആരും കാണില്ല. ഇനി ആരെങ്കിലും കണ്ടാ തന്നെ നമുക്കെന്താ? നമ്മൾ എന്തിനാണോ ഇവിടെ വന്നത് അത് നടത്തിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോവോ. ഇത്രയ്ക്ക് ധൈര്യമുണ്ടോ വിശ്വന്? ഞാൻ ഒരിക്കലും കരുതിയതല്ല വിശ്വൻ ഇത്ര ബോൾഡാണെന്ന്. അപ്പം വേഗം തന്നെ ധൈര്യം ഉണ്ടായിട്ടൊന്നും അല്ല പാറു, വേറെ നിവൃത്തിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ചു. തന്നെ എനിക്ക് നഷ്ടപ്പെടുത്താൻ വയ്യ. അപ്പം അതുകൊണ്ടേ എന്നെ മാത്രം വിശ്വസിച്ചല്ലേ, സ്വന്തം അച്ഛനെ അമ്മയെ ഉപേക്ഷിച്ച് എന്നെ വിശ്വസിച്ച് വന്നിരിക്കല്ലേ. അപ്പൊ പിന്നെ അപ്പൊ തന്നെ നിരാശപ്പെടുത്താൻ പറ്റുമോ എനിക്ക്, സങ്കടപ്പെടുത്താൻ കഴിയുമോ എനിക്ക് എന്ന് ചോദിച്ചു. സാക്ഷികളായിട്ട് ആരാ വരാന്ന് പറഞ്ഞത് വിശ്വ? അവരെ ഇതുവരെ കണ്ടില്ലല്ലോ. വരും, എന്റെ ഫ്രണ്ട്സാ, ഓഫീസിൽ കൂടെ വർക്ക് ചെയ്യുന്നവരാ.
എത്തേണ്ട സമയം കഴിഞ്ഞു, ബ്ലോക്കിലായിരിക്കും, ഇപ്പൊ എത്തിക്കോളും എന്ന് പറഞ്ഞു. വരുമായിരിക്കും, ആ വരും എന്നൊക്കെ പറഞ്ഞ് വിശ്വൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ പല്ലവിയും സേതുവും കൂടി ഇതേണ്ട രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ അവരകത്തേക്ക് കയറി ചെല്ലുകയാണ്. പക്ഷെ ഇവര് കണ്ടില്ല കേട്ടോ. ഇവർ ഈ മറയത്ത് മറഞ്ഞു നിൽക്കുകയാണ്, ആരും കാണണ്ട എന്ന് വിചാരിച്ചിട്ട്. അകത്തേക്ക് ചെന്നപ്പോഴത്തേനും എടാ ശരവണ എന്ന് വിളിച്ചു. സേതുട്ടാ, ഇന്നാണോ നിങ്ങളുടെ അടുത്ത് വരാൻ പറഞ്ഞത്? അതെ. ഓ, ഇന്ന് ഭയങ്കര തിരക്കുള്ള ദിവസാ, ആധാരം എഴുത്ത്, കൂടാതെ ഇന്നൊരു കല്യാണവും. അപ്പോ ഞാൻ എന്ത് ചെയ്യണം, നിക്കണോ അതോ പോണോ? പോവുകയോ? അതിനെ ശരവണൻ മരിക്കണം. ദേ സാധനം ഇന്ന് ഞാൻ കൈ തന്നിരിക്കും, ശേഷേ കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനെന്താ, വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ചേച്ചി എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ, ഇവിടെ തിരക്കോട് തിരക്കാ, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. ഉം ശരി, കുഴപ്പമില്ല. അപ്പം ശരവണ എന്ന് മേഡം വിളിക്കാണ് കേട്ടോ. വാ നമുക്ക് പുറത്ത് നിൽക്കാം എന്ന് പറഞ്ഞ് പല്ലവിയും കൂട്ടിക്കൊണ്ട് സേതു പുറത്തേക്ക് വരികയാണ്. ദേ ഈ ശരവണനുണ്ടല്ലോ, ഇവനിവിടുത്തെ പ്യൂണാ. പക്ഷെ ഇവന്റെ ഒരു ദിവസത്തെ വരുമാനം എത്രയാണെന്ന് നിനക്കറിയോ? ഒരു പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരും. ശമ്പളം വേറെയും. അതാ അവന്റെ ഒരു രീതി. കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും ഒക്കെ നിയമവിരുദ്ധമാണ്. അതൊക്കെ തന്നെയാ. പക്ഷെ നമ്മുടെ ഈ കൊച്ചു Kerala ത്തിൽ എന്തെങ്കിലും നടക്കണമെങ്കിൽ അത് കൊടുക്കേണ്ടി വരും. ഒരു നിയമവിരുദ്ധം എന്ന് പറയുന്ന ദേ ഈ കൈക്കൂലി തന്നെ കൊടുക്കേണ്ടി വരും. ഹാ എന്തു പറയാനാ. അപ്പൊ വിഷുവും പാറുവും ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കാണ്. സാക്ഷി ഒപ്പിടാനായിട്ട് ആള് വന്നില്ല. അതാണ് രണ്ടുപേരുടെയും ബി പി ഇങ്ങനെ കേറി കേറി നിൽക്കുകയാണ് കേട്ടോ. ഷോ, ഇനി എന്ത് ചെയ്യും, ആരെങ്കിലും കണ്ടാലോ എന്നുള്ളൊരു ടെൻഷനാണ് രണ്ടാളുടെയും മുഖത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ കാണുന്നത് ഇവരെങ്ങനെ ഇറങ്ങി വരുമ്പത്തേനും, അല്ല ഇന്ന് ആരായിരിക്കും ഇന്ന് കല്യാണം ഉണ്ടായിരിക്കുന്ന പറഞ്ഞില്ലേ ശരവണൻ, ശരവണൻ the great. നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റണില്ല, ആ മറ്റുള്ളവർ കഴിക്കുന്നെങ്കിലും കണ്ട് നമുക്ക് ആഗ്രഹം തീർക്കാലോ. ആര് പറഞ്ഞു നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന്? ഈ കേസ് ഒന്ന് കഴിയട്ടെ പല്ലവി, പിറ്റേ ദിവസം തന്നെ ഞാൻ തന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും. മുഹൂർത്തമില്ലെങ്കിലും ഹാ ഇല്ലാത്ത മുഹൂർത്തം വരെ ഈ ഞാനുണ്ടാക്കും. എന്നെ തനിക്കറിയില്ല, എന്റെ പൊന്നോ നന്നായി അറിയാം. സേതുവേട്ടനെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ ഞാനാ എന്ന് പറഞ്ഞു. അതുകൊണ്ടേ സേതുവേട്ടനെ ഒന്നും പറയണ്ട, നേരത്തെ ഒന്ന് കഴിഞ്ഞെങ്കിൽ പോവായിരുന്നു. എന്നാ പാറു പോണത്, ഞാൻ ഉണ്ടാവണം അവളുടെ അടുത്ത്. ഇതൊരു പത്ത് മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ, ഉടനെ കഴിയും. ആ കഴിഞ്ഞാ കഴിയട്ടെ, വാ നമുക്ക് അപ്പുറത്തേക്ക് മാറി നിൽക്കാം എന്ന് പറഞ്ഞ് ഇവര് വാതിക്കന്നപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ വിഷുവും അതുപോലെ തന്നെ പാറുവും വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് രാജലക്ഷ്മിയാണ് കേട്ടോ. അപ്പൊ രാജലക്ഷ്മി ഇങ്ങനെ അടിച്ചു വരുവാണ്. ഓഹ്, ഒരു ജോലിക്കാരുണ്ടായിരുന്നു, അവരും പോയി, ഇനിയിപ്പോ എന്റെ കാര്യം കഷ്ടം, എന്തൊരു പൊടിയായി വീട്ടില് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രാജലക്ഷ്മി അടിച്ചു വരുന്നത്. അപ്പൊ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നിട്ട്, അമ്മ മമ്മി എന്തീ കാണിക്കുന്നത്, അമ്മയ്ക്കൊരു ജോലിക്കാ ഒരു വേലക്കാരി വെച്ചൂടെ?
കുത്തുവെച്ചെന്നുണ്ടല്ലോ, വെക്കാത്തതിന്റെ അല്ലല്ലോ. ആര് വന്നാലും ഒരു മാസത്തിനുള്ളിൽ അവര് പോവും. ആരാ കാരണം? നീ, നിന്റെ പെരുമാറ്റം എന്ന് പറഞ്ഞു ഇന്ദ്രനോട്. ദേ, ജോലി ചെയ്യുമ്പോ പെർഫെക്റ്റ് ആയിരിക്കണം. കുറ്റം കണ്ട അത് ഞാൻ വിളിച്ചു പറയും. അതിലിപ്പോ പരിഭവിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. എടാ, പഴയ കാലമല്ല, ഇതുപോലുള്ള ജോലി ചെയ്യാനൊന്നും ആളെ കിട്ടുന്നില്ല. വല്ലവന്റെ കയ്യേം കാലം പിടിച്ചിട്ടാ ഒപ്പിക്കുന്നത്. അപ്പോഴോ എന്റെ വിധി, അല്ലാതെ എന്താ, എന്തെങ്കിലും ചെയ്യ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ തൂത്തോണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു ബില്ല് കിടക്കാണ്. അപ്പൊ രാജലക്ഷ്മി അതിങ്ങനെ എടുത്തു കേട്ടോ. എന്ന് ചോദിച്ചോ. ഡാ, ഇതെന്താടാ, ഇതെന്തിന്റെ ബില്ലാടാ എന്ന് ചോദിച്ചോ. ഈ ബില്ലെന്താ ഇവിടെ? ബില്ലോ? ആ ദേ ആരോ മാല വാങ്ങിയതിന്റെ ബില്ലാണല്ലോ, കൂടെ താലിയും വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത് ആര് വാങ്ങിയതാടാ എന്ന് ചോദിച്ചു. ആ എനിക്കറിയില്ല. എടാ, ഇനിയിപ്പോ അവൻ ആ വിശ്വൻ, എന്റെ ബലമായ സംശയം അവൻ വിശ്വൻ വാങ്ങിയത് തന്നെ ആയിരിക്കും എന്നാ. അല്ല, എന്താടാ, അവൻ ആ പെണ്ണിനെ കെട്ടാൻ പോവാണോ? ഏ, ഇങ്ങോട്ട് തന്നെ എന്ന് പറഞ്ഞു. അവക്കുള്ള താലിയാണോ ഈ വാങ്ങിയിരിക്കുന്നത് എന്ന് ചോദിച്ചു. എന്നിട്ട് ഇന്ദ്രൻ ഇങ്ങനെ ചിരിക്കാട്ടോ. എന്തിനാ അമ്മയ്ക്ക് വട്ടാമേ എന്ന് പറഞ്ഞു. ദേ, ഇത് അവൻ വാങ്ങിയ മാലയുടെ ബില്ലൊന്നും അല്ല, ഇത് ഞാൻ വാങ്ങിയ മാലയുടെ ബില്ലാ. അതെപ്പോഴാ എന്ന് ചോദിച്ചു. എന്റെ പൊന്നമ്മേ, അമ്മയ്ക്ക് ഓർമ്മയില്ലേ, താലിമാല ഊരി എറിഞ്ഞ് പല്ലവി പോയില്ലേ? അവള് തിരിച്ചു വരുമ്പോ ഒരു താലിമാല വേണ്ടേ? അതിനുവേണ്ടി ഞാൻ വാങ്ങിയ മാലയാ. എന്നിട്ട് എന്നെ കാണിച്ചില്ലല്ലോ, എന്തിയാ അത്? അതിപ്പോ എന്റെ കയ്യിലില്ല, ഞാനത് ലോക്കറി വെച്ചിരിക്കാം. എന്നെ കാണിക്കാൻ നീ എന്തിനാ ലോക്കറി വെച്ചത്? ഹ, ഇതെന്ത് കഷ്ടമാ, ഒരു മാലയല്ലേ അമ്മേ, അതിനിപ്പോ എന്തിരിക്കുന്നു? ദേ, അതിലും വലിയ സംഭവ വികാസങ്ങളല്ലേ ഇവിടെ നടക്കാൻ പോണത്. ദേ, പലപ്പോഴായിട്ട് നീ പറയുന്നുണ്ട് എന്തോ നടക്കാൻ പോന്നു നടക്കാൻ പോന്നു. എന്താ നടക്കാൻ പോകുന്നത്? അല്ല, ഞാനൂടി ഒന്ന് അറിയണമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. എല്ലാം അമ്മയോട് പറയാം. ഞാൻ പറഞ്ഞില്ലെങ്കിലും അമ്മ അറിയുന്നേ. എന്താന്നേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതുവരെ ഇല്ല. ഇനിയിപ്പോ ഇനി ഉണ്ടാവും, ഉണ്ടാവാൻ പോകുന്നു എന്ന് പറഞ്ഞു. സമയം കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞോട്ടെ. എന്തുവടാ എന്ന് ചോദിച്ചിട്ട് ഇന്ദ്രൻ ഒരു ആക്ഷനൊക്കെ കാണിച്ച് ആക്ഷൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. രാജലക്ഷ്മിക്ക് നല്ല സംശയമുണ്ട്. അപ്പൊ പിന്നെ പാറുവിനെയും അതുപോലെ തന്നെ വിശ്വത്തിനെ കാണുന്നത്. വിശ്വ, സാക്ഷികൾ വരാന്ന് പറഞ്ഞിട്ട് അവരെവിടെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഷോ, വരുവായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.